Malayalam Bigg Boss season 7 live updation നോക്കാം. ഇന്ന് കിച്ചണിൽ വലിയൊരു വഴക്ക് നടന്നിരുന്നു. ആദിലയും അനുമോളും തമ്മിലായിരുന്നു ആ വഴക്ക്. അതിനുശേഷം Adhila പലതവണ അനുമോളോട് മിണ്ടാൻ ശ്രമിക്കുന്നുണ്ട്. കുറച്ചു മുമ്പ് ടാസ്ക് ലെറ്റർ വായിക്കുന്ന സമയത്ത് അനുമോളുടെ അടുത്ത് Adhila വന്നിരിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ Anumol എഴുന്നേറ്റ് Aneesh ഇന്റെ അടുത്ത് പോയിരിക്കുന്നുണ്ട്. അതിനുശേഷം ആക്ടിവിറ്റി ഏരിയയിൽ ടാസ്ക് ചെയ്യുന്നതിനിടയിലും അനുമോളുടെ അടുത്ത് പോയിരിക്കുന്നു. അപ്പോഴും Anumol ഒഴിഞ്ഞു മാറുന്നു. എന്തായാലും ആ ടാസ്കിൽ അനുമോൾക്കും Shanavas ഇനും Akbar ഇനും മാത്രമാണ് പണം സ്വന്തമാക്കാൻ സാധിച്ചത്. ആ ഒരു പേര് പറഞ്ഞ് Adhila അനുമോളോട് കൺഗ്രാറ്റ്സ് പറയാൻ വരുന്നു. ഉടനെ Anumol പറയുന്നത്, ഞാൻ ഷെയ്ക്ക് ഹാൻഡ് തരില്ല, ഞാൻ തരുമെന്ന് നീ വിചാരിക്കുകയും വേണ്ട, എന്താണ് നിനക്ക് പ്രശ്നം, ഞാനൊരു കൺഗ്രാറ്റ്സ് പറയാൻ വന്നതല്ലേ എന്ന് ചോദിച്ച് Adhila അനുമോളുടെ കാലിൽ വീഴുന്നുണ്ട്. കളിക്കല്ലേ കളിക്കല്ലേ, നിനക്കൊന്നും കളിക്കാനുള്ള പാവയല്ല ഞാനെന്ന് Anumol പറയുന്നു. എന്നിട്ട് Anumol ദേഷ്യപ്പെട്ട് തന്നെയാണ് ആദിലയോട് സംസാരിക്കുന്നത്. Anumol പറയുന്നത്, നിന്റെയൊക്കെ വായിൽ നിന്നും വരുന്നത് ഞാൻ കേട്ടോണ്ടിരിക്കുക, നിന്റെ ഉള്ളിലുള്ളതൊക്കെ എനിക്ക് മനസ്സിലായി, ഇത്രയും നാളും എന്തിനാ എൻ്റെ കൂടെ നിന്നതെന്നും എനിക്ക് മനസ്സിലായി, ഞാൻ ഷെയ്ക്കാൻഡ് തരില്ല, ഞാൻ തരുമെന്ന് നീ കരുതുകയും വേണ്ട എന്ന് പറഞ്ഞ് Anumol നേരെ ബാത്റൂമിലേക്കാണ് പോകുന്നത്. അനുമോളുടെ പുറകെ തന്നെ ആദിലയും ചെല്ലുന്നു. എന്നിട്ട് അനുമോളോട് പറയുന്നത്, നീ ഭീരുവല്ലേ, നീ പേടിച്ച് ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കുന്നോ, നിനക്ക് ഈ ഒളിച്ചോടാൻ മാത്രമല്ലേ അറിയൂ, ഏതു ടീമിലിട്ടാലും അവിടെ പ്രശ്നമുണ്ടാക്കി അവിടെ നിന്നും ഒളിച്ചോടും, എന്തു ഭീരുവാണ് അനുമോളെ നീ എന്നൊക്കെ പറഞ്ഞ് Adhila ബാത്റൂമിന്റെ പുറത്ത് നിന്നും അനുമോളെ ട്രിഗർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും അനുമോളോട് മിണ്ടാനൊരു ശ്രമം Adhila നടത്തിയെങ്കിലും അത് ഇപ്പോൾ പാളിപ്പോയിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.